ടൈം മാഗസിൻ അമേരിക്കൻ പ്രസിഡന്റിന്റെ കസേരയിൽ ഇലോൺ മസ്കിനെ ഇരുത്തിയിട്ടാണ് ഇപ്പോ കവർ സ്റ്റോറി പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. അവിടുത്തെ ഭരണപരിഷ്കാര കമ്മീഷന്റെ അധ്യക്ഷനായും അമേരിക്ക ഫസ്റ്റ് എന്ന ഡൊണാൾഡ് ട്രംപിന്റെ ഏറ്റവും വലിയ പദ്ധതിയുടെ നേതാവായും ഇപ്പോ ഇലോൺ മസ്ക് നിയമിതനായി കഴിഞ്ഞിരിക്കുന്നു. അമേരിക്കൻ രാഷ്ട്രീയത്തിൽ മാത്രമല്ല ഇലോൺ മസ്ക് ഇടപെടുന്നത്. ജർമ്മനിയിലെ ഏറ്റവും വലതു, അതായത് നാസി ജർമ്മനിക്ക് ശേഷം പുതുതായി രൂപം കണ്ട നവനാസികളുടെ സംഘടനയ്ക്ക് ഇതിനകം തന്നെ ഇലോൺ മസ്ക് പിന്തുണ നൽകുകയും സാമ്പത്തിക സഹായം നൽകുകയും അവർക്ക് വേണ്ടി തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്തുകയും ചെയ്തു തുടങ്ങിയിരിക്കുന്നു. ബ്രിട്ടനിൽ ഏറ്റവും ദീർഘമായ കാലയളവിൽ അവിടെ ഭരിച്ചിരുന്ന വലതുപക്ഷ പാർട്ടിയെ അധികാരഭ്രഷ്ടരാക്കി ഇടതു പാർട്ടിയായിട്ടുള്ള ലേബർ പാർട്ടി അവിടെ അധികാരത്തിലേക്ക് വരികയും ചെയ്തു. പക്ഷേ ആ ലേബർ പാർട്ടിക്ക് ഇപ്പോ അധികാരത്തിൽ തുടരാനാകാത്ത വിധത്തിൽ ഇലോൺ മസ്ക് ആ രാജ്യത്തിന്റെ രാഷ്ട്രീയ പ്രക്രിയയിൽ ഇടപെടുന്നു എന്നുള്ളതാണ്. നമുക്കിത് അമേരിക്കൻ സാഹചര്യമാണെങ്കിൽ ഇന്ത്യയിൽ നമുക്ക് കാണാം, അമേരിക്കയിലെ ഇതേ അദാനിക്കെതിരെ ഒരു കേസുണ്ടായ സമയത്ത് അത് ഇന്ത്യയിലെ പ്രതിപക്ഷം പാർലമെന്റിൽ ഉന്നയിച്ചപ്പോ ആ പാർലമെന്റിൽ പ്രതിപക്ഷം ഉന്നയിക്കുന്ന വിഷയത്തെ ഡിഫൻഡ് ചെയ്തത് ഇന്ത്യയിലെ ഭരണപക്ഷമായിരുന്നു. എങ്ങനെയാണോ ബ്രിട്ടീഷ് ഇന്ത്യയിൽ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി പ്രവർത്തിച്ചത് എന്ന നിലയിൽ മോദിയുടെ ഇന്ത്യയിൽ ഇപ്പോ അദാനിയുടെ കമ്പനി പ്രവർത്തിക്കുന്നു എന്ന തോന്നലുണ്ടാക്കുന്ന വിധത്തിലാണ് പാർലമെന്റിൽ ഇപ്പോ BJP അല്ലെങ്കിൽ കേന്ദ്ര സർക്കാർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അവര് പ്രതിപക്ഷം ഉന്നയിച്ച ആക്ഷേപങ്ങൾക്ക് മറുപടിയായി പറഞ്ഞത് ഇന്ത്യയുടെ വികസന വാഹനത്തെ തടസ്സപ്പെടുത്താനാണ്ടി അമേരിക്കയിലെ ഡീപ് സ്റ്റേറ്റും ജോർജ് സോറോസും ചേർന്ന് നടത്തുന്ന കുൽസിത പ്രവർത്തനം എന്ന് വെച്ചാൽ ഇന്ത്യയിലെ ഭരണപക്ഷം, ഇന്ത്യയുടെ ഭരണകൂടം, ഈ ഭരണകൂടം ഒരു മുതലാളിക്ക് വേണ്ടി ഇന്ത്യൻ പാർലമെന്റിൽ തന്നെ ഡിഫൻസ് പറയുന്ന കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചിരിക്കുന്നത്. കാരണം നമ്മുടെ നാട് നന്നാകണമെങ്കിൽ, വളരണമെങ്കിൽ ഇപ്പോ അദാനി വേണം അല്ലെങ്കിൽ അംബാനി വേണം എന്നുള്ളതാണ് സ്ഥിതി. നമുക്കറിയാം, അംബാനി ഇന്ന് ഞാൻ നേരത്തെ ചൂണ്ടിക്കാണിച്ചതുപോലെ 350 വാർത്താ ചാനലുകളാണ് ഈ രാജ്യത്തുള്ളതെങ്കിൽ അതിലെ 72 ചാനലുകളും കൈയാളുന്നത് അംബാനിയാണ്. NDTV, the Quint അടക്കം ഏറ്റെടുത്തുകൊണ്ട് അദാനിയും ഏതാണ്ട് അംബാനിയോടൊപ്പം എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഇന്ന് കോർപ്പറേറ്റുകളുടെ കീഴിൽ മാത്രമായിരിക്കുന്നു എല്ലാ ടെലിവിഷൻ ചാനലുകളും എല്ലാ വർത്തമാന പത്രങ്ങളും എന്ന് പറയുന്ന ഒരു സാഹചര്യമാണുള്ളത്. ചരിത്രം ആർക്കും വഴിപ്പെട്ട് നിൽക്കുന്നതല്ല എന്ന് നമുക്കറിയാം. അതുകൊണ്ടാണ് 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഏകപക്ഷീയമായ രീതിയിലുള്ള കോർപ്പറേറ്റ് വൽക്കരണത്തിലൂടെ ഈ രാജ്യത്തെ ജനങ്ങൾക്ക് ഈ മാധ്യമങ്ങളിലൂടെ ഒരൊറ്റ ദിശയിൽ മാത്രം വാർത്തകൾ ലഭിച്ചു തുടങ്ങിയപ്പോഴും അവിടെ ബ്രോഡ്ബാൻഡ് ഇന്റർനെറ്റിന്റെ ശക്തിയിൽ പുതിയ ഓൺലൈൻ മാധ്യമങ്ങൾ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ ഉയർന്നു വന്നിട്ടുള്ളത്.